എത്ര ദൂരത്തേക്ക് ഈ സെർച്ച് വേണ്ടി വരും ഈ സ്ഥലത്തേക്ക്?
ഒരു 150 മീറ്ററോളം സെർച്ച് വേണ്ടി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നമ്മളിപ്പോൾ തടഞ്ഞു വെച്ച ഭാഗം.
നമ്മൾ തടഞ്ഞു വെച്ച ഭാഗം വരെ ഏതാണ്ട് 100 മീറ്ററോളം വരും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളായതുകൊണ്ട് ഉറപ്പായിട്ടും മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് ആ മാലിന്യം അതിനനുസരിച്ച് താഴേക്ക് താന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കുറച്ച് റിമൂവ് ചെയ്തെങ്കിലേ ബാക്കി സെർച്ച് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോയി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ താഴേക്ക് തന്നെ സെർച്ച് ചെയ്ത് വരാനാണ് ഈ പ്ലാറ്റ്ഫോമിന് അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത്.
ഇതിനിടയിൽ അദ്ദേഹം തങ്ങി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അതിനപ്പുറത്തേക്ക് ഒഴുകി പോകാത്ത ഒരു സാധ്യതയുണ്ടോ?
അതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെർച്ച് ചെയ്ത് വരുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂ.
എത്ര ദൂരത്തേക്ക് ഈ സെർച്ച് വേണ്ടി വരും ഈ സ്ഥലത്തേക്ക്?
ഒരു 150 മീറ്ററോളം സെർച്ച് വേണ്ടി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നമ്മളിപ്പോൾ തടഞ്ഞു വെച്ച ഭാഗം.
നമ്മൾ തടഞ്ഞു വെച്ച ഭാഗം വരെ ഏതാണ്ട് 100 മീറ്ററോളം വരും.
ഈ ടണലിനുള്ളിൽ അത്രത്തോളം മാലിന്യമാണോ അടിഞ്ഞു കിടക്കുന്നത്?
ധാരാളമായിട്ട് മാലിന്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായതുകൊണ്ട് ഉറപ്പായിട്ടും മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് ആ മാലിന്യം അതിനനുസരിച്ച് താഴേക്ക് താന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതും സെർച്ച് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
അത് നമ്മുടെ ഡൈവേഴ്സിന് ഏതെങ്കിലും തരത്തിൽ ഈ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ തടസ്സമാവും.
നല്ല രീതിയിൽ അത് തടസ്സമാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ റെസ്ക്യൂ വർക്ക് ഡിലേ ആവുന്നത്.
അപ്പൊ ഇനി അടുത്ത ഘട്ടം എന്താ ഇനി ചെയ്യാൻ?
ഇത് തന്നെ ഇവിടെ നമ്മളിപ്പോൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിട്ട് ആദ്യം പോയി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഈ ഭാഗം വരെ സെർച്ച് ചെയ്ത് വരാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അത് കേട്ടാ ഇത്രയും കിടക്കുകയാണെങ്കിൽ പോകാൻ സാധ്യത കുറവാണ്.
അടിയിൽ കൂടെ പോകും. അടിയിൽ ഫുൾ ഓപ്പൺ ആണ്. മുകളിൽ പാളി പോലെ മാത്രമേ ഉള്ളൂ, അടിയിൽ ഫുൾ ഓപ്പൺ ആണ്.
വേണ്ട.
ഈ വീതിയല്ലേ ഉദ്ദേശിച്ചത്?
ഫയർഫോഴ്സ് അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യം നെറ്റ് സ്ഥാപിച്ച് അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇനി അടുത്ത ഭാഗത്തേക്ക് ഒഴുകി പോകാതിരിക്കുക, അദ്ദേഹം ഉണ്ടെങ്കിൽ അവിടെ ഒഴുകി പോകാതിരിക്കാനുള്ള തടസ്സമുണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ടാങ്കിലേക്കൊരു ട്രെയിൻ കടന്നു വരികയാണ്. അതുകൊണ്ട് അടുത്ത ഭാഗത്തേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാൻ കഴിയുന്നതായിരിക്കും.